അപ്പോൾ ഇതാണ് കഴക്കൂട്ടം. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീട് വിട്ടിറങ്ങിയ ഒരു സമയത്ത് എൻ്റെ ഒരു ലോകം എന്ന് പറയുന്ന ഈ ഒരു കഴക്കൂട്ടമാണ്. പക്ഷേ ഞാൻ വന്ന് ഇറങ്ങിയ സമയത്തുള്ള കഴക്കൂട്ടം വേറെ. ഇപ്പം ഭയങ്കര ആയിട്ടുള്ള മാറ്റങ്ങളാണ്. എനിക്ക് തന്നെ ഇത് കഴക്കൂട്ടം തന്നെയാണോ എന്നൊരു സംശയം വരെയുണ്ട്. കാരണം അത്രയും ഡെവലപ്പായി ഇവിടെ കുറച്ചൊക്കെ. അപ്പോൾ ഇനി ഞാൻ നിന്ന ഹോസ്റ്റലും കൂടെ കാണാം. Wait and see. എന്തായാലും നല്ല സമയം, നല്ല വെയിൽ, ഒത്തിരി ഷോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡെവലപ്പായി. നമ്മൾ മാത്രം അന്ന് ഇന്ന് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം എൻ്റെ ആ ഒരു ലോകം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയായിരുന്നു. ഇവിടെ ഒരു എന്തുവാ ഒരു ലൈഫ്. ഇവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു സ്നേഹിക്കാൻ ഒക്കെ, ഒത്തിരി പേരുണ്ടായിരുന്നു. ഇപ്പം ആരും കൂടെ ഇല്ല, ഒറ്റയ്ക്ക് ജസ്റ്റ് ഒരു നൊസ്റ്റു. ഹോസ്റ്റലും കൂടെ ഒന്ന് കാണാം. അപ്പോൾ എൻ്റെ ഹോസ്റ്റലിൻ്റെ വഴി ഇങ്ങോട്ടാണ്. അപ്പോൾ ഹോസ്റ്റലിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര നൊസ്റ്റു നൊസ്റ്റു മാത്രമേ ഉള്ളൂ ഇവിടെ. വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ലേഡീസ് ഹോസ്റ്റലായിരുന്നു. ഈ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ ഞാനെന്നൊരു ബോയ്ക്ക് മാത്രമേ ഇവിടെ സ്ഥാനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കാണാം എന്തായാലും. ഇതായിരുന്നു എൻ്റെ ഹോസ്റ്റൽ. ആ കാണുന്ന വിൻഡോ മേളിലായിരുന്നു ഞാൻ എൻ്റെ റൂം ഞാൻ താമസിച്ചിരുന്നത്. ആ ഒരു സൈഡായിരുന്നു എൻ്റെ ഒരു സൈഡെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഹോസ്റ്റലിൻ്റെ ആ ഒരു ഇതാണ്. എൻ്റെ ഫ്രണ്ടിൽ ഒരു പാർട്ടി ഓഫീസ് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ്. ഇതായിരുന്നു എൻ്റെ ഒരു ആ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നതായിരുന്നു. ഇതായിരുന്നു അന്നത്തെ ഒരു ലോകം എന്ന് പറയുന്നത്. ആ ഒരു വഴിയായിരുന്നു ഇനി എൻ്റെ കയറി പോകുന്നത്. ഇതായിരുന്നു എൻ്റെ റൂം.
ഇവിടെ വെച്ചായിരുന്നു എന്നെ ഉമ്മ കാണാൻ വന്ന സമയത്ത് ഞാൻ എന്താണെന്ന് ഉള്ള എന്റെ ജെൻഡറിന്റെ കാര്യം ദാ ഇവിടെ വെച്ചായിരുന്നു ഞാൻ എന്റെ ഉമ്മാരടുത്ത് പറഞ്ഞൊക്കെ കൊടുത്തത്. ബാക്കി വിശേഷങ്ങൾ ഇതുപോലെ വരാം കേട്ടോ. ഇതാണ് എന്റെ ഹോസ്റ്റലിന്റെ ഗേറ്റ് വഴി. ഇതിലേക്കൂടെ എനിക്ക് കൈ പിടിച്ച് നടന്നിട്ടുള്ളൊരു പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്റെ ഹോസ്റ്റൽ പ്രണയം. അപ്പം ഇവിടെയൊക്കെ വന്നപ്പോൾ എല്ലാവരും നൊസ്റ്റു, എവിടെയോ കണ്ട സ്വപ്നം മറന്ന സ്വപ്നം പോലെ.